കക്ഷി താല്പര്യങ്ങൾക്കതീതമായി മതവും ജാതിയും നോക്കാതെ രാഷ്ട്രീയ വേർതിരിവുകളില്ലാതെ എല്ലാവരെയും ചേർത്തു പിടിച്ചു. ഞാൻ ഒറ്റ വാക്കിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഞങ്ങളുടെ മുണ്ടമ്പ്രക്കാരുടെ കോടതി മുറിയായിരുന്നു ഈ ഓഫീസ് എന്ന് പറഞ്ഞാൽ അത് തെറ്റല്ല. എത്ര കുഴഞ്ഞു മറിഞ്ഞ പ്രശ്നങ്ങളും അവിടുന്ന് പപ്പടം പൊടിക്കുന്ന ലാഘവത്തോടെ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിരുന്നു. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വളരെ ചെറുപ്പം മുതൽ ആരംഭിച്ചതാണ്. ഞാനിവിടെ വിശാലമായി പറയാൻ സമയമില്ല. ഇന്നലെ രാത്രി ഇരുന്ന് ഒരു ചെറിയ കുറിപ്പ് തയ്യാറാക്കിയിരുന്നു, 7-ാം ദിവസം ഫേസ്ബുക്കിലിടാൻ വേണ്ടി. ഇന്ന് രാവിലെ ഒരു 9-10 മണിയോടുകൂടി ഞാനത് ഫേസ്ബുക്കിലിട്ടപ്പോൾ എൻ്റെ നാട്ടിലെ അനുജന്മാരോടും ജ്യേഷ്ഠന്മാരോടും എല്ലാവരോടും പറയാണ്, ഒന്ന് വായിക്കണം ഒരാവർത്തി എന്ന്. ചുണ്ടുകൾ വിറക്കുകയായിരുന്നു, കൈകൾ ഇങ്ങനെ വിറക്കുന്നുണ്ടായിരുന്നു അതിനുവേണ്ടി അക്ഷരങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ. കാരണം അത്രയധികം ഞങ്ങൾക്ക് ഞങ്ങളുടെ നെഞ്ചോട് ചേർത്ത് വെക്കാൻ പറ്റിയ വലിയൊരു മനുഷ്യനാണ്. സത്യത്തിൽ ഈ മുണ്ടമ്പ്രയുടെ മതം, രാഷ്ട്രീയം, സാംസ്കാരികം, സാന്ത്വനം, ഏതു വിഷയമെടുത്തു നോക്കിയാലും ചെറിയാക്കയുടെ കയ്യൊപ്പില്ലാത്തത് എവിടെയുമില്ല. കാണാൻ ആള് ചെറുപ്പാണെങ്കിലും അർത്ഥത്തിൽ വളരെ വലിയ ആളായിരുന്നു. ചില ആളുകൾ അങ്ങനെയുണ്ട്, ആളിൽ ചെറുതായിരിക്കും, അർത്ഥത്തിൽ വലുതായിരിക്കും. അങ്ങനെ പല മനുഷ്യന്മാരുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട വലിയ ഒരു മഹാനായിരുന്നു അദ്ദേഹം. യാതൊരു സംശയവും ആ കാര്യത്തിലില്ല. ജീവിതകാലത്ത് ഈ നന്മകളൊന്നും എണ്ണി എണ്ണി പറയാത്തത് ഒരിക്കലും ജീവിതകാലത്ത് നമ്മളാരും ഇതൊന്നും കേൾക്കുന്നില്ല, കേൾക്കരുത്. കാരണം ആ മനുഷ്യൻ വടക്കായി പോകും, നാശമായി പോകുമെന്ന് കരുതിയ, അഹങ്കാരം വരരുതെന്ന് കരുതിയ. പക്ഷേ അവര് നീങ്ങിക്കഴിഞ്ഞാൽ അവരെ പറ്റി നമ്മൾ പറയണം. മുത്തുനബി പറഞ്ഞു, മനുഷ്യനോട് നന്ദി കാണിക്കാത്തവൻ അള്ളാഹു തആല അള്ളാഹുവിനോട് നന്ദി കാണിക്കുകയില്ല. മല്ലം യഷ്കുരിന്നാസ് ലം യഷ്കുരില്ലാ സ്വദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് അങ്ങനെ തന്നെ പറയാണ്, എല്ലാ നിലയിലും പാലിലെ വെണ്ണ എന്ന പോലെ ഈ നാടിനോട് അലിഞ്ഞു ചേർന്ന വേറെ ഒരു മനുഷ്യൻ ഈ നാട്ടിൽ അത്രക്കുമേൽ കൂടുതൽ ആളുകൾ ഉണ്ടാവില്ല. ഞാൻ ആരുമില്ലെന്നല്ല പറയുന്നത്. എല്ലാ കാര്യങ്ങളിലും എല്ലാവരുടെയും സുഖത്തിലും ദുഃഖത്തിലും എല്ലാം പങ്കുകൊണ്ട് ഞങ്ങളെ കൈപിടിച്ചു നയിച്ച ഒരു കാരണവരാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അടുത്ത ദിവസം ഇതുപോലെ ഈ നാടിന് നേതൃത്വം നൽകി മുമ്പേ 2 കൊല്ലം മുമ്പേ കടന്നുപോയ അവർ രണ്ടുപേരും ജനിച്ചത് ഒറ്റ ദിവസമാണത്രേ.
ചെറിയാപ്പുവും ചെറിയാക്കയും അയൽക്കാരാണ്, ജനിച്ചതൊരു ദിവസമാണ്. അവരായിരുന്നു സത്യത്തിൽ ഈ നാടിൻ്റെ വലിയ ഒരു ഫലം. അദ്ദേഹത്തിൻ്റെ മകൻ ഒരു കുറിപ്പിട്ടു. ആ കുറിപ്പിൽ ശ്രദ്ധയിൽപ്പെട്ട ഒരു ഭാഗം വല്ലാതെ എന്നെ സന്തോഷിപ്പിച്ചു. അതായത് ചെറിയാക്കയെക്കുറിച്ച് വാചാലമായി അദ്ദേഹം പറയുന്ന വാക്കുകൾ വല്ലാതെ മനസ്സിൽ തട്ടിപ്പോയി. കാരണം അവർ രണ്ടു പേരും നമുക്കറിയാം, അറബി വ്യാകരണ പുസ്തകത്തിന്റെ ഭാഷ കടമെടുത്തു പറഞ്ഞാൽ മുണ്ടമ്പ്രയുടെ സെയ്ദും അമ്രുമായിരുന്നു. അവർ രണ്ടാളും എപ്പോഴും ഒപ്പായിരുന്നു. അങ്ങനെ ഈ നാടിനെ നയിച്ചു. ഞങ്ങൾക്ക് വലിയ സന്തോഷമായി. ഒരു നീണ്ട കാലം രണ്ടു പേരും നയിച്ചു. ഒരാൾ 2 കൊല്ലം മുമ്പ് നമ്മളോട് യാത്രയായി, അടുത്തയാൾ ഇപ്പോഴും യാത്ര തിരിച്ചു. അള്ളാഹു അവരുടെ ഖബർ വെളിച്ചമാക്കി കൊടുക്കട്ടെ. രണ്ടു പേരുടെയും ഖബർ അള്ളാഹു വെളിച്ചമാക്കി കൊടുക്കട്ടെ. രണ്ടു പേർക്കും അള്ളാഹു സ്വർഗം നൽകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. പള്ളികളാവട്ടെ, മദ്രസകളാവട്ടെ, വഅദുകളാവട്ടെ, മജ്ലിസുകളാവട്ടെ, എല്ലാം. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയത്തിലുള്ള ഒരാൾക്ക് മതം അന്യമാകാതെ പോകുന്നത് എങ്ങനെയാണെന്ന് കൃത്യമായി പഠിപ്പിച്ചു തന്ന ഒരാളാണ് എല്ലാ സുബഹി ജമാഅത്തിനും പള്ളിയിലെത്തിയിരുന്ന ചെറിയാക്ക, എല്ലാ വെള്ളിയാഴ്ച രാവിലെയും സ്വലാത്ത് മുടക്കാതിരുന്ന ചെറിയാക്ക, മദ്രസയിൽ നടക്കുന്ന മഹ്ളറയുടെ വേദിയിൽ സ്ഥിര സാന്നിധ്യമായിരുന്ന ചെറിയാക്ക നമുക്ക് കാണിച്ചു തന്ന വലിയൊരു മാതൃക അതായിരുന്നു. അതുകൊണ്ട് വരും തലമുറയോട് ഞാൻ പറയാണ്, പള്ളിയും മദ്രസയും അന്യമായി പോകരുത്. പടച്ചോനെ ഓർമ്മയില്ലാത്ത ഒരു ജനസമൂഹമായി നമ്മൾ മാറാൻ പാടില്ല. അവരുടെ ആ ഒരു പാത സ്വീകരിച്ച് പള്ളിയോടും മദ്രസയോടും മതത്തോടുമൊക്കെ കൂടുതൽ ആഭിമുഖ്യം പുലർത്തുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടെങ്കിലേ, ചിലയൊക്കെ നമ്മളെ പഠിപ്പിച്ചു പോയൊരു വലിയൊരു സന്ദേശമുണ്ട്, ഒരു പാഠമുണ്ട്. മക്കളെ, ഇങ്ങനെ ആയിരിക്കണം നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവസാനം ഇതുപോലൊരു യാത്രയയപ്പ് ലഭിക്കില്ല. എല്ലാവരും കൊണ്ടുപോകും, അല്ലേ? ഞങ്ങളുടെ നാട്ടിൽ ആബാലവൃദ്ധം ജനങ്ങളെ ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു സത്യത്തിൽ ആ മരണ വാർത്ത. അവരെ യാത്രയാക്കാൻ എത്തിയ ജനസഞ്ചയം, അതിൽ പകുതിയിലേറെ ഇതുപോലെ ഇന്നും ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയതുപോലെ ഈ വെള്ളപ്പട്ടാളത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നത് അവിടുത്തെ ഒരു മകനെ ആലിമാക്കിയതിന്റെ നേട്ടമാണ്. ഞാൻ അഭിമാനത്തോടെ പറയാണ്, ആലിമാക്കിയതിന്റെ നേട്ടമാണ്. ഇന്നും ഈ മൗലിദിന് നേതൃത്വം നൽകിയത് അദ്ദേഹം പഠിച്ചു വളർന്ന് ഇപ്പോൾ അധ്യാപകനായി സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ അരീക്കോട് മജ്മഅയിലെ വിദ്യാർത്ഥികൾ, അതുപോലെ ഇവിടുത്തെ മുദരിസ്, കഴിഞ്ഞുപോയ മുദരിസുമാർ, അതുപോലെ തന്നെ സംഘടനാ നേതൃത്വം, ബഹുമാനപ്പെട്ട സാദിഖ് സഖാഫി പെരുന്താറ്റീരി അടക്കമുള്ളവർ, ഉന്നത നേതൃത്വങ്ങൾ നമ്മുടെ സദസ്സിലുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്, അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഇവരൊക്കെ എത്തിപ്പെട്ടത് സത്യത്തിൽ ഇതിൻ്റെ പേരിലാണ് എന്ന് പ്രത്യേകം നിങ്ങളോട് ആരോടും പറയേണ്ടതില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട്, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇനി നമ്മൾ ഓർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമുണ്ട്. പ്രിയപ്പെട്ട നാട്ടുകാരെ, നമുക്ക് ചെറിയാപ്പുവും ചെറിയാക്കയും നേതൃത്വം നൽകാനുണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അത് നമുക്ക് മറക്കാനാവാത്തതാണ്. അവർ തുറന്നു വെച്ച വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാകുമ്പോഴും അവർ തുറന്നു വെച്ച ഐക്യത്തിന്റെ, ഒരുമയുടെ, സമവായത്തിന്റെ വാതിലുകളുണ്ട്. ആ വാതിലുകൾ ഇനി നമ്മളായിട്ട് അടക്കരുത്. നമ്മൾ വളരെ സന്തോഷത്തോടെ ഒരുമയോടെ മുന്നോട്ട് പോകാൻ ഈ നാട്ടിലെ ജനങ്ങളായ നമുക്ക് കഴിയണം. അതിന് വളർന്നു വരുന്ന തലമുറ സജ്ജമാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വൈകാരികത ഒന്നിനും പരിഹാരമല്ല. നമ്മൾ ആഴത്തിൽ ആലോചിച്ചുകൊണ്ട് വിവേകപൂർണമായ തീരുമാനങ്ങളാണ് എവിടെയും എടുക്കേണ്ടത് എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. വീടും നാടും ഒക്കെ വിട്ട് പള്ളിയിൽ ഓതാനെത്തുന്ന മുതഅല്ലിമീങ്ങൾ ഇന്നല്ല, ചെറുപ്പം മുതലേ ചെറിയാക്ക ഒരു ഉപ്പയായിരുന്നു. അവർക്ക് നഷ്ടപ്പെട്ടത് അങ്ങേയറ്റം വാത്സല്യം നൽകുന്ന ഒരു ഉപ്പയെയാണ്. അത് ഇന്നും ഇവിടെ ഓതി പഠിക്കുന്ന മുതഅല്ലിമീങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഉസ്താദ് എന്നോട് പരാമർശിച്ചു, ഉസ്താദ് എന്നോട് പറയുകയുണ്ടായി, ആ മക്കൾക്ക് വളരെ സ്വകാര്യമായി എത്തിച്ചു കൊടുക്കുന്ന സ്വതക്ക ചെറിയാക്കെ എന്നും മാറ്റി നിർത്തിയത്, വേറിട്ട ആളാക്കി നിർത്തിയത് അവിടുത്തെ ചാരിറ്റിയാണ്. സ്വതക്കയിൽ അവരെ തോൽപ്പിക്കാൻ എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ മുണ്ടമ്പ്രയിൽ മറ്റാർക്കും കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെ പറയാൻ പറ്റുന്ന സമയത്ത് പറയാലോ, അങ്ങനെ തന്നെയാണ്. എനിക്കത് പറയുമ്പോൾ ഓർമ്മ വരുന്നത് ചിരിയും കരച്ചിലും ഒപ്പം വരുന്ന എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ, ചെറിയാക്കൻ്റെ മക്കളുടെ കൂട്ടത്തിൽ സമപ്രായക്കാരനായ പ്രിയപ്പെട്ട കുഞ്ഞാപ്പു പറഞ്ഞ ഒരു സംഭവമാണ്. കുഞ്ഞാപ്പു ഒരിക്കൽ പറഞ്ഞു, ബാപ്പ, കുഞ്ഞാപ്പു നാട്ടിലില്ല, ബാപ്പൻ്റെ അടുത്ത് ഒരു മതസ്ഥാപനത്തിന്റെ ആളുകൾ വന്നു. ഞങ്ങളുടെ സ്ഥാപനത്തിലെ ഒരു ദിവസത്തെ ചെലവ്, വിദ്യാർത്ഥികൾക്കുള്ള ഒരു ദിവസത്തെ ഭക്ഷണം 20,000 രൂപ നിങ്ങൾ നൽകണം എന്ന് പറഞ്ഞു. ചെറിയാക്കൻ്റെ അടുത്ത് ഒന്നും എടുത്തു കൊടുക്കാനില്ല. കയ്യിലുള്ളത് എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, മക്കൾ വരുമ്പോ ഞാൻ നിങ്ങളെ വിളിക്കട്ടോ എന്ന് പറഞ്ഞു. പോയി. മക്കൾ വന്ന ഉടനെ വിളിച്ചു, അവൻ എത്തിയിട്ടുണ്ട്, നിങ്ങൾ വേഗം വരണം, ഇപ്പൊ വന്നാ പൈസ കിട്ടുന്നു. വിളിച്ചു വരുത്തി. കുഞ്ഞാപ്പുവിന്റെ വീട്ടില. ഇവരെ ഇവിടെ വരുത്തിയിട്ട് പറഞ്ഞു, നമ്മൾ മോന്റെ വീട്ടിൽ പോവാ. അവിടെ പോയി, മോനെ ഇവര് വന്നിട്ടുണ്ട്, ഇവർക്കൊരു ദിവസത്തെ ഭക്ഷണത്തിന് ആ കുട്ടിക്ക് 20,000 രൂപ കൊടുക്കണം. അന്ന് കുഞ്ഞാപ്പൂനും അതുപോലെ തന്നെ വിച്ചുണ്ണിക്കും ബിസിനസ് രംഗത്തേക്ക് എത്തിയിട്ടില്ല. അവർ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന കാലമാണ്. അപ്പൊ അവരോട് പറഞ്ഞു. ഇത് പറഞ്ഞപ്പോ കുഞ്ഞാപ്പു ചോദിച്ചു, ഒരു 2000 കൊടുത്താ പോരെ വാപ്പ? അത് പോരെ, കാരണം അന്നത്തെ അവസ്ഥ നമുക്കൊക്കെ അറിയാലോ.
അത് തീർച്ചയായിട്ടും അതന്നെ വലിയ സംഭാവനയാണ്. അപ്പൊ പറഞ്ഞു, അവര് ചോദിച്ചതല്ലടാ, എങ്ങനെയാ കുറക്കുക, കൊടുക്കണം എന്ന് പറഞ്ഞു. അവസാനം കുഞ്ഞാപ്പ് കൊടുത്തു. കുഞ്ഞാപ്പ് കൊടുത്തപ്പോൾ ഉസ്താദ് ദുആ തുടങ്ങി, പഠിച്ചോനെ, മക്കള് വീട്ടിലുണ്ടെങ്കിൽ വാതിലടച്ച് മക്കളിവിടെ ഇല്ലെന്ന് പറഞ്ഞ് ഞങ്ങളെ തിരിച്ചയക്കുന്ന ഈ കാലഘട്ടത്തിലും ഇത്തരം ബാപ്പമാരുണ്ട്. മക്കള് വന്നാൽ അവരെ ഉടനെ വിളിച്ചു വരുത്തി വന്നോളൂ, ഞാൻ അവനോട് കാശ് വാങ്ങിത്തരാന്ന് പറയുന്ന വാപ്പാരുണ്ട്. ഈ വാപ്പക്കും മക്കൾക്കും ഈ ബർക്കത്ത് ചെയ്യണേ അല്ലാ. അപ്പോഴാ കുഞ്ഞാപ്പൂന് തിരിഞ്ഞത് കഥയിലെ നായകൻ ബാപ്പയാണ്. അപ്പോഴാ തിരിഞ്ഞത്. അപ്പൊ വാപ്പനോട് ചോദിച്ചു, വാപ്പ ഇപ്പണി വേണ്ടിയിരുന്നോ? അപ്പൊ അതിന് നർമ്മം കലർന്ന ഒരു മറുപടിയാണ്, വേറൊന്നും പറഞ്ഞില്ല. ചെറിയാക്കാൻ അറിയുന്നവർക്കറിയാം, ഇവരിപ്പോ ഇങ്ങനെ ദ്വാരക്കൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലടാ. അതാണ് അതിന് മറുപടി പറഞ്ഞത്. കുഞ്ഞാപ്പൂവിനോട് മറുപടി പറഞ്ഞത് അതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയുള്ള സംഭവങ്ങളായിരുന്നു ചെറിയാക്കയുടെ ജീവിതം. ഇനി മക്കൾക്ക് പറയാൻ ഒട്ടും താല്പര്യമില്ല, പക്ഷെ എനിക്ക് പറയണമെന്ന് തോന്നുകയാണ്. ബിച്ചുണ്ണി ഒരിക്കലും അതിനെ അനുവദിക്കില്ല എന്നറിയാം. പിന്നെയും പിന്നെയും പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ബംഗാളിൽ ഒരു പള്ളി സ്വന്തം ചെലവിൽ മസ്ജിദ് മുഹമ്മദ് എന്ന പേരിൽ ഒരു പള്ളി നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്, സ്വന്തം ചെലവിൽ. അത് ആ മക്കള്, ഈ മക്കളെ സംബന്ധിച്ച് ഞാനൊരിക്കൽ ചെറിയാക്കനോട് ഇങ്ങനെ കുശലം പറഞ്ഞിരിക്കുന്നു. എനിക്ക് എഴുന്നേറ്റ് നിൽക്കുന്നതിന് മുമ്പ് പറയാൻ കഴിയുമോ എന്നുള്ളത് വിഷമായിരുന്നു. പക്ഷേ ഒരാവേശത്തിൽ ഞാനിങ്ങനെ പറഞ്ഞു. പക്ഷേ വൈകാരികത പലതെല്ലാം തുടങ്ങിയാൽ കഴിയില്ല, വാക്കുകൾ കിട്ടില്ല, ഒരിക്കലും കഴിയില്ല, പറഞ്ഞു തീർക്കാൻ കഴിയില്ല. ഇത് വല്ലാത്തൊരു സംഭവമാണ്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ എപ്പോഴും മനസ്സിലാക്കേണ്ടതാണ്, ഞമ്മക്ക് നാളെ കൂടെ കൂട്ടാനുള്ളത് ഇത് മാത്രം. ഞാനൊരിക്കൽ അങ്ങനെ കുശലം പറഞ്ഞിരിക്കുമ്പോൾ ചോദിച്ചു, ചെറിയാക്ക, നിങ്ങൾക്ക് വലിയ ഒരു നിത്യവരുമാനമൊന്നുമില്ല എന്ന് എനിക്കറിയാം, എവിടെ നിന്നാണ് ഇത്ര വലിയ സംഭാവനകൾ നൽകുന്നത്? ഇവിടെ ആര് വന്നാലും അവരെ ഈ നാട്ടിലുള്ള പ്രധാനപ്പെട്ടവരുടെ അടുത്തേക്കൊക്കെ ഒന്നിങ്ങനെ പറഞ്ഞു വിടും. അതിൽ എൻ്റെ വീടൊക്കെ പറഞ്ഞു കൊടുക്കും, നിങ്ങളിങ്ങനെ പോയിട്ട് ആ പാടത്തെ ഒരു വളവിൽ കാണുന്ന ഒരു വീടുണ്ടാവും, അവിടെ പോകണം. ചെറിയാക്കയാണ് തിരിച്ചു വിടുന്ന ആള്. അപ്പൊ ഞാനൊരിക്കൽ ചോദിച്ചു, ഇത്രയധികം സംഭാവന നൽകാൻ നിങ്ങൾക്ക് നിത്യവരുമാനങ്ങളൊന്നുമില്ലാതെ എങ്ങനെയാ സാധിക്കുന്നത്? ആ സമയത്ത് അവിടെ നിന്ന് പറഞ്ഞ ഒരു മറുപടി ഞാൻ എൻ്റെ നാട്ടുകാരോട് ഇപ്പൊ അഭിമാനപൂർവ്വം പറയാണ്. ഈ മക്കളെ ഞാനത് അറിയിച്ചിട്ടില്ല, പക്ഷെ ഇപ്പൊ പറയാം അവരോട്. മക്കളെ, നിങ്ങൾക്ക് അഭിമാനിക്കാൻ വകയുള്ള സമയമാണ് കുഞ്ഞാപ്പൂ, ഉബൈദ്, ഇച്ചുണ്ണി, ബാബു, നിങ്ങൾക്കൊക്കെ അഭിമാനിക്കാൻ വകയുള്ള ഒരു സന്ദർഭമാണ്. എന്നോട് പറഞ്ഞു, ഷാഫി ഉസ്താദേ, ഞാൻ രാജാവിനെ പോലെ ജീവിക്കുന്ന ഒരു വാപ്പയാണ്. KP അങ്ങനെ പറയും, ചെറിയാക്ക അങ്ങനെ പറയുന്ന എല്ലാവർക്കും അറിയാം. രാജാവിനെ പോലെ ജീവിക്കുന്ന ഒരു വാപ്പയാണ്. എൻ്റെ മക്കൾ എനിക്ക് വട്ടച്ചിലവിന് പോക്കറ്റ് മണി എല്ലാ മാസവും പിഴക്കാതെ 40,000 രൂപയാ തരുന്നത്. 40,000 ഉറുപ്പ്യ ഒരു ഉപ്പക്ക് ചായ കുടിക്കാൻ കൊടുക്കുന്ന മക്കള്. അതിന്റെ കണക്ക് ഞാൻ അവരെ ബോധിപ്പിക്കേണ്ടതില്ല. എനിക്ക് ചെറിയ പൈസയല്ലേ വരുള്ളൂ. എൻ്റെ ആഖിറം സുരക്ഷിതമാകേണ്ട ഉസ്താദേ, അതാണ് ഞാൻ ഈ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ മക്കളുണ്ടായ രക്ഷപ്പെട്ടില്ലേ? രണ്ട് മക്കളും നന്നായി താങ്ങി. മാത്രമല്ല, ബാബുവിന്റെ ഒരൊറ്റ കാര്യം നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഇന്നിവിടെ വന്നത് 6,71,480 തഹ്ലീലുകൾ, 1,19,000 ഇഖ്ലാസുകൾ, 61 ഖത്മുകൾ, ഇതൊക്കെ കിട്ടി. ഇത് നമുക്കറിയാം, ഇതിൽ ഭൂരിഭാഗവും ബാബുവിന്റെ കെയർ ഓഫിലൂടെയാണെന്ന് അറിയാത്തവരാരും ഉണ്ടാവില്ല. ഖത്തമോത്ത് 7 ദിവസം തുടരെയായി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദിവസവും രാവിലെ മുതൽ മരിച്ചത് മുതൽ ഇന്ന് വരെ അണമുറിയാതെ പ്രാർത്ഥനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളത്തെ ഖത്മുൽ ഖുർആൻ മജ്ലിസിൽ ഇന്ന് അവരെ പരിഗണിക്കാൻ കഴിയൂല എന്ന് കരുതിയിട്ട് 480 മുതഅല്ലിമീങ്ങളാ പങ്കെടുക്കുന്നത്. നാളെ 480 മുതഅല്ലിമീങ്ങൾ. മജ്മയിൽ നിന്ന് 100 ആളെ വന്നുള്ളൂ, ബാക്കിയുള്ളവർ നാളെ വരാനിരിക്കുകയാണ്. അതുപോലെ ഇവിടുത്തെ പേരക്കുട്ടികൾ പഠിക്കുന്ന സ്ഥലത്തുള്ള അവരുടെ സഹപാഠികൾ, അവരുടെ ഉസ്താദുമാർ, ഇവരൊക്കെ നാളെ ഈ സദസ്സിൽ ഇൻഷാ അല്ലാ ആ ദുആ അവസാനിക്കുമ്പോഴേക്ക് അവരും എത്തും. നമുക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് നാട്ടുകാരോട് അവസാനമായി എനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാവരും നല്ല മനസ്സോടെ, നല്ല മനസ്സോടെ നിങ്ങളെല്ലാവരും ആമീൻ പറയണം. നമ്മൾ ദുആ ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ഗ്യാപ്പ് നികത്തപ്പെടണം, ഗ്യാപ്പ് നികത്തപ്പെടണം. തീർച്ചയായിട്ടും അത് നികത്തിയേ പറ്റൂ. നമുക്ക് അല്ലാഹു തആല ബദൽ സംവിധാനങ്ങൾ കാണിച്ചു തരണം. ഞാൻ പറഞ്ഞല്ലോ, ചോദിക്കാനും പറയാനും, അതായിരുന്നു ഫിറോസ് എഴുതിയിരുന്ന ആ കുറിപ്പ്. ചോദിക്കാനും പറയാനും ഒരാളുണ്ടെന്ന ധൈര്യം ബഹുമാനപ്പെട്ടവരുണ്ടായിരുന്ന കാലത്തുണ്ടായിരുന്നു. മുണ്ടമ്പ്രക്കാരായ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് അതാണ്. ശകാരിക്കേണ്ടവരെ ശകാരിച്ച്, തലോടേണ്ടവരെ തലോടി, അങ്ങനെയുള്ള ഒരു പ്രത്യേക KPN ശൈലി, ഫിറോസിന്റെ ഭാഷയാണ് KPN ശൈലി, വേറിട്ട ശൈലി. ആ ശൈലി ഇനി ഈ നാട്ടുകാർക്ക് അനുഭവിക്കാൻ കഴിയില്ല, ആസ്വദിക്കാനും കഴിയില്ല. അതാണ് അതിൻ്റെ സത്യം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട്, നമ്മൾ അവരുടെ അഭാവത്തിൽ നമ്മൾ കണ്ണു തുറന്ന് ജാഗ്രതയോടെ മുന്നോട്ട് നീങ്ങേണ്ടതുണ്ട് എന്ന് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനമായി ചെറിയാക്കയുടെ മക്കളോട്, 3 പേരും കുഞ്ഞാപ്പുണ്ട്, റിച്ചുണ്ണിയുണ്ട്, ബാബു ഉണ്ട്, അതായത് മുജീബ് അഹ്സനി, പുറത്തുനിന്ന് വന്നവർക്ക് അങ്ങനെ പറഞ്ഞെങ്കിലേ അറിയൂ, ഹബീബ. ഈ 4 മക്കളോടും പറയാനുള്ളത്, നിങ്ങളുടെ വാപ്പ ഈ പൂമുഖവാതിൽ തുറന്നിട്ടിട്ടാണ് ഇറങ്ങിപ്പോയത്. ഇനി നിങ്ങളത് അടക്കരുത്, നിങ്ങളത് അടക്കാൻ പാടില്ല. നാട്ടുകാർക്കായി തുറന്നിട്ട ആ വാതിൽ മക്കളെ നിങ്ങൾ അടക്കരുത്. നിങ്ങളുടെ വാപ്പ എന്തെല്ലാം നന്മക്ക് വെളിച്ചമായി നിന്നിട്ടുണ്ടോ, നിങ്ങളും ആ നന്മയോട് ചേർന്ന് നിൽക്കണം. വ്യക്തിപരമായി ഞാൻ യതീമായി എനിക്ക് 8 വയസ്സുള്ളപ്പം എൻ്റെ പൊന്നു പിതാവ് എൻ്റെ ഉമ്മയുടെ കയ്യിൽ എന്നെയും എൻ്റെ അനുജനെയും എൻ്റെ പെങ്ങളെയും ഏൽപ്പിച്ച്, ഞങ്ങൾ 3 യതീമക്കളെ ഏൽപ്പിച്ചു പോയപ്പോൾ യതീമക്കളായ ഞങ്ങൾക്ക് വേണ്ടി പ്രിയപ്പെട്ട ചെറിയാക്ക നിലകൊണ്ട എടുത്ത പല സക്രിയമായ ക്രിയാത്മകമായ ഇടപെടലുകളും എൻ്റെ പൊന്നുമ്മയുടെ നാവിൽ നിന്ന് കേട്ട് പഠിച്ചത് ഇപ്പോഴും എൻ്റെ മനസ്സിലിരിപ്പുണ്ട്. തീർച്ചയായും എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി അങ്ങനെയാണ്. വളരെ ചെറുപ്പത്തിൽ നേരത്തെ പറഞ്ഞ ചെറിയാക്കയും ചെറിയാപ്പുവും രണ്ടുപേരും കൈപിടിച്ചു കൂടെ നടക്കൂ എന്ന് പറഞ്ഞു ഒപ്പം നടത്തി മഹലിന്റെ നേതൃത്വത്തിലേക്ക് എന്നെ കൊണ്ടുവന്നു. വല്ലാത്ത വല്ലാത്ത സ്നേഹം തന്നു, വാത്സല്യം തന്നു, അതിലുപരി എനിക്ക് വലിയ ബഹുമാനം തന്നു. ഞാൻ അർഹിക്കുന്നതല്ലെങ്കിലും അതൊക്കെ എനിക്ക് വെച്ച് നീട്ടി രണ്ടുപേരും. അതിൻ്റെ മുമ്പ് മാനുവാക്ക അതിനുള്ള വാതിൽ തുറന്നിട്ടു. അള്ളാഹുവേ, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് മരണപ്പെട്ടു പോയ ഇവരൊക്കെ Mundambra ഉസ്താദ് അടക്കമുള്ളവർ, റബ്ബേ അവരുടെയൊക്കെ ഖബർ നീ വെളിച്ചമാക്കണേ അല്ലാ. അള്ളാഹുവേ നീ വെളിച്ചമാക്കി കൊടുക്കണേ അല്ലാ, വെളിച്ചമാക്കി കൊടുക്കണേ അല്ലാ. യാ അല്ലാ, അവരുടെ ഖബർ നീ വെളിച്ചമാക്കണേ അല്ലാ. അള്ളാഹുവേ അവരുടെ ഖബറിൽ എല്ലാ സന്തോഷങ്ങളും നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. പടച്ചവനെ, അവരുടെ ഖബറിലേക്ക് എല്ലാ സന്തോഷങ്ങളും നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാവരും കുടുംബാംഗങ്ങൾ.